ولقد يسرنا القرآن للذكر فهل من مدكر.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അലാ ഇഹ്സാനിഹി വശുക്രു ലഹു അലാ തൗഫീഖിഹി വംതിനാനിഹി. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു തഅളീമൻ ലിശഅനിഹി വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുല്ലാഹി വറസൂലുഹു ദാഇ ഇലാ റിദ്വാനിഹി വഅലാ ആലിഹി വസഹ്ബിഹി വഇഖ്വാനിഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, മൂന്ന് സൂറത്തുകളിൽ പ്രധാനപ്പെട്ട രണ്ട് സൂറത്തുകളെക്കുറിച്ച് കഴിഞ്ഞ ഒരു 3-4 ക്ലാസ്സുകളിലായി വിശദീകരിക്കുകയുണ്ടായി. സൂറത്തുന്നാസ്, സൂറത്തുൽ ഫലഖ്. ഇന്ന് വിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്തായ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു സൂറത്തിനെ കുറിച്ചാണ് സംസാരം. ആ സൂറത്തിൻ്റെ പേര് സൂറത്തുൽ ഇഖ്ലാസ് എന്നാണ്. എന്തുകൊണ്ടാണ് ഈ സൂറത്തിന് സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പേര് കൊടുത്തിട്ടുള്ളത്? രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങൾ അതിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്ന്, ഈ സൂറത്ത് പൂർണ്ണമായും അള്ളാഹുവിനെക്കുറിച്ചാണ്. മറ്റൊരു വിഷയവും അതിൽ പരാമർശിക്കുന്നില്ല. അള്ളാഹുവിൻ്റെ ദാത്ത്, അള്ളാഹുവിൻ്റെ സിഫാത്ത്, ആ അള്ളാഹുവിന് തുല്യരായി മറ്റാരും ഇല്ല, അവനോട് സമപ്പെടുത്തുവാൻ ഒരു മഖ്ലൂക്കും ഇല്ല എന്ന ഏറ്റവും മഹത്തായ തൗഹീദിൻ്റെ സന്ദേശം പഠിപ്പിക്കുന്ന ഒരു സൂറത്തെന്ന നിലക്ക് ആ സൂറത്തിന് ഇഖ്ലാസ് എന്ന് പറയും. മറ്റൊന്ന്, സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറയുമ്പോൾ ഈ സൂറത്ത് ആത്മാർത്ഥമായി അതിൻ്റെ സാരാംശം മനസ്സിലാക്കിക്കൊണ്ട് ഉൾക്കൊള്ളുകയും വിശ്വസിക്കുകയും ചെയ്താൽ അവൻ ഷിർക്കിൽ നിന്ന് ഖലാസായി, ബഹുദൈവ വിശ്വാസത്തിൽ നിന്നും അതുമായി ബന്ധപ്പെട്ട അബദ്ധജടിലമായ മനുഷ്യനൊരു നിലക്കും അഭികാമ്യമല്ലാത്ത ബഹുദൈവ വിശ്വാസ കാര്യങ്ങളിൽ നിന്ന് മനുഷ്യൻ രക്ഷപ്പെടും. ആ നിലക്കും ആ ആശയവും സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ സൂറത്തിന് സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പേര് വന്നിട്ടുള്ളത്.
വേറെയും ചില പേരുകൾ ഈ സൂറത്തിന് നൽകപ്പെട്ടിട്ടുണ്ട്. അതിലൊന്നാണ് സൂറത്ത് തൗഹീദ്. ഞാൻ പറഞ്ഞ പ്രത്യേകം വിശദീകരിക്കേണ്ടതില്ലല്ലോ. അള്ളാഹുവിൻ്റെ ഏകത്വം ഇത്ര സ്പഷ്ടമായും സ്ഫുടമായും വളരെ വ്യക്തമായി വിശദീകരിക്കുന്ന ഒരു സൂറത്ത് നിലക്ക് സൂറത്ത് തൗഹീദ് എന്നിതിന് പേരുണ്ട്. ഇതുപോലെ തന്നെ ഈ സൂറത്തിന് സൂറത്തു തജ്രീദ്, തജ്രീദ് എന്ന് പറഞ്ഞാൽ അഴിച്ചു മാറ്റുക എന്നാണ്. അതായത് അള്ളാഹുവിൻ്റെ പേരിൽ ആരോപിക്കപ്പെടുന്ന എല്ലാവിധത്തിലുള്ള ബഹുദൈവ വിശ്വാസ ആദർശ സംബന്ധമായ മുഴുവൻ കാര്യങ്ങളിൽ നിന്നും അള്ളാഹുവിനെ വിശുദ്ധപ്പെടുത്തുക, പരിശുദ്ധപ്പെടുത്തുക. ഒരാൾ ജറദ ജസദുഹു മിൻ സൗബിഹി, വസ്ത്രത്തിൽ നിന്ന് അല്ലെങ്കിൽ ശരീരത്തിൽ നിന്ന് വസ്ത്രം ഒഴിവാക്കുന്നതിന് തജ്രീദ് എന്ന് പറയും. അതുപോലെ തന്നെ ഈ സൂറത്തിന് സൂറത്തുൽ അസാസ് എന്ന് പേരുണ്ട്. അടിത്തറ, ഇതിനാണ് അസാസ് എന്ന് പറയുക. അതിൻ്റെ പിന്നെ ഏതൊരു വസ്തുവിൻ്റെയും അടിത്തറ, ഒരു മനുഷ്യൻ്റെ ആദർശത്തിൻ്റെ അടിത്തറ, തൗഹീദിൻ്റെ അടിത്തറ, അള്ളാഹുവിൻ്റെ ഏകത്വത്തിൻ്റെ അടിത്തറ എന്ന അർത്ഥത്തിൽ. ഇതുപോലെ തന്നെ ഈ സൂറത്തിന് സൂറത്തു സമദ്, അസ്സമദ്, ഞാൻ പിന്നീടത് വിശദീകരിക്കാം എന്താണ് സമദ്. അഥവാ എല്ലാ മഖ്ലൂക്കുകളും അള്ളാഹുവിനെ അങ്ങോട്ട് ആശ്രയിക്കുന്നു. അള്ളാഹു ആരെയും ആശ്രയിക്കാത്ത കാമിലാണ്, പരിപൂർണനാണ്. അപ്പം അള്ളാഹുവിൻ്റെ പൂർണ്ണത ഉദ്ഘോഷിക്കുന്നതും വഅൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിലേക്ക് ആവശ്യമുള്ളവരാണ്. വല്ലാഹു ഹുവൽ ഗനി, അള്ളാഹു ആരെയും ആവശ്യമില്ലാത്ത അവൻ്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുവാനും ഭരിക്കുവാനും പരിരക്ഷിക്കുവാനും ആരുടെയും സഹായം ആവശ്യമില്ലാത്ത ഗനിയാണ്. ഈ ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സൂറത്തിന് സൂറത്തു സമദ് എന്നും പേര് വന്നിട്ടുണ്ട്. ഇതുപോലെയുള്ള പല പേരുകളും നിങ്ങൾ ഹദീസ് ഗ്രന്ഥങ്ങളിലും തഫ്സീറുകളിലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ സൂറത്ത് അവതരിപ്പിക്കപ്പെട്ടതിന് ചില പശ്ചാത്തലങ്ങൾ ഹദീസ് ഗ്രന്ഥങ്ങളിൽ, ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. തുഫൈൽ ഇബ്നു അംർ എന്ന് പറയുന്ന മുശ്രിക്കുകളുടെ ഒരു പ്രതിനിധി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അടുക്കൽ വന്നിരുന്നു.
അദ്ദേഹം വലിയ വാചാലനാണ്, സംസാര വൈഭവമുള്ള ആളാണ്, ഇതൊക്കെ ചരിത്രത്തിൽ അറിയപ്പെട്ട ആളാണ്. ഈ തുഫൈൽ ബിൻ അംർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിച്ച കൂട്ടത്തിൽ പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഐക്യത്തോടുകൂടി ഈ സമൂഹത്തിൽ നിലനിൽക്കുന്ന, കെട്ടുറപ്പോടുകൂടി നിലനിൽക്കുന്ന ഈ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കിയത്? എന്തിനാണ് നിങ്ങൾ അവരെ കക്ഷികളും അതുപോലെ തന്നെ പരസ്പരം വഴക്ക് കൂടുന്നവരുമാക്കി മാറ്റിയത്? ഫറക്ത ജമാഅത്തന, ഞങ്ങളുടെ ഈ സംഘത്തെ താങ്കൾ ഭിന്നിപ്പിച്ചു. ഈ പുതിയ ഒരു വാദവുമായി താങ്കൾ വന്ന അജഅലൽ ആലിഹത്ത ഇലാഹം വാഹിദൻ, ഇതായിരുന്നില്ല അവരുടെ പരാതി. ഒരുപാട് ദൈവങ്ങളെ ആരാധിക്കുന്നിടത്ത് നിന്ന് അതെല്ലാം നിഷേധിച്ച് അവിടെ ഒരു ഒറ്റ ദൈവത്തെ സ്ഥാപിച്ചു. അവരുടെ ഏറ്റവും വലിയ പരാതി അതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ആശയം നിങ്ങൾ ജനങ്ങൾക്കിടയിൽ ദഅവത്ത് നടത്താൻ ആരംഭിച്ചതിൻ്റെ മുഖ്യമായ ഉദ്ദേശം താങ്കൾക്ക് ധനത്തിൻ്റെ സമ്പാദനമാണെങ്കിൽ ഞങ്ങൾ ഇവിടെയുള്ള എല്ലാ ഗോത്രങ്ങളും കൂടി വലിയ ഒരു തുക സംഭരിച്ച് നിങ്ങൾക്ക് തരാം. ഒരു വിവാഹമാണ് താങ്കൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ നാട്ടിലെ ഏറ്റവും സൗന്ദര്യമുള്ള ഒരു കുലീന പെൺകുട്ടിയെ നിങ്ങൾക്ക് വിവാഹം കഴിച്ചു തരാം. അധികാരമാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ നിങ്ങൾക്ക് ഈ എല്ലാ ആളുകളും കൂടി വളരെ യോജിച്ചുകൊണ്ട് നിങ്ങളെ ഉത്തരവാദപ്പെട്ട ഈ സമൂഹത്തിൻ്റെ നിയന്ത്രണം ഏൽപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതിനുശേഷം ഈ തുഫൈൽ ഇബ്നു അംർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചതാണ്, എന്താണ് നിങ്ങൾ അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ, ലാ ഇലാഹ ഇല്ലല്ലാ എന്നാണല്ലോ താങ്കൾ പറയുന്നത് മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദേ, ഈ അള്ളാഹു എവിടുന്നുണ്ടായതാണ്? അയാൾ ആ അള്ളാഹുവിൻ്റെ കുടുംബ പാരമ്പര്യം എന്താണ്? അൻസിബ്ലന അള്ളാഹ്, അള്ളാഹുവിൻ്റെ ആ നസബ് പറയണം. ഔസിഫ് ലന അള്ളാഹ്, അള്ളാഹുവിനെ ഞങ്ങൾക്ക് നീ വിശദീകരിച്ചു തരണം. എന്തുകൊണ്ടാണ് ഈ ചോദ്യം? അറബികളെ സംബന്ധിച്ചിടത്തോളം അവർ കുടുംബ പാരമ്പര്യങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ആളുകളാണ്. നമുക്കറിയാം, അവർ പലപ്പോഴും ഈ അറബി ലോകത്തൊക്കെ ജീവിച്ച ആളുകൾക്ക് പ്രത്യേകിച്ചറിയാം, അവരെപ്പോഴും ഇസ്മു സുലാസി ഉണ്ടാകും അവരുടെ സിവിൽ IDയിലും മറ്റിടത്തുമൊക്കെ. അബ്ദുറഹ്മാൻ, ഇബ്നു മുഹമ്മദ് ഇബ്നു അബ്ദുള്ള. അപ്പോൾ അവിടെ അബ്ദുറഹ്മാനായി, പിന്നെ അതിൻ്റെ വാപ്പ മുഹമ്മദായി, അതിൻ്റെ വാപ്പ അബ്ദുള്ളായി. ചുരുങ്ങിയത് ഒരു മൂന്ന് പേരുകളെങ്കിലുമാണ് അവരുടെ സാധാരണ നിലക്കുള്ള റെക്കോർഡുകളിലൊക്കെ ഉണ്ടാവുക. ചിലപ്പോൾ 4 പേരും 5 പേരും വരെയായിട്ടത് വികസിക്കാം. അവിടെ നിന്ന് അങ്ങോട്ട് അവരുടെ എത്രയോ പൂർവികന്മാരായ പിതാക്കന്മാരിലേക്കും ചേർത്ത് പറയുക. അൻസാബ് സംബന്ധിച്ച ഇഫ്തിഖാർ, അങ്ങനെയുള്ള ഒരു പൊങ്ങച്ചം നടിക്കലും കുടുംബ പാരമ്പര്യത്തെക്കുറിച്ച് അഹന്ത നടിക്കലൊക്കെ അവരുടെ സമ്പ്രദായത്തിൽപ്പെട്ടതായിരുന്നു. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ഒരു ചിന്തയിൽ നിന്നാണ് എവിടുന്നാണ് അള്ളാഹു വന്നത്, അള്ളാഹുവിൻ്റെ കുടുംബ പാരമ്പര്യം എന്താണ്, എവിടുന്നാണ് അള്ളാഹു ഉണ്ടായത്, ഈ ചോദ്യം ചോദിക്കപ്പെട്ടപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി അറിയിച്ച സൂറത്താണ് ഖുൽ അല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഖുൽ എന്ന വാക്ക് കൊണ്ട് ആരംഭിക്കുന്ന 5 സൂറത്തുകളാണ് ഖുർആനിലുള്ളത്. ഒന്ന് കുൽ ഹുവല്ലാഹു അഹദ്, 2 കുൽ അഊദു ബി റബ്ബിൽ ഫലഖ്, 3 കുൽ അഊദു ബി റബ്ബിൻ നാസ്, 4 കുൽ യാ അയ്യുഹൽ കാഫിറൂൻ, മറ്റൊന്ന് സൂറത്തുൽ ജിന്ന് കുൽ ഊഹിയ ഇലയ്യ അന്നഹു ഇസ്തമഅ നഫറും മിനൽ ജിന്ന്. അപ്പോൾ ഈ കുല്ല് വന്നാൽ അതൊരു ജവാബ്, അതിൻ്റെ മുമ്പൊരു ചോദ്യം വന്നിട്ടുണ്ടെന്നർത്ഥം. ഒരു ചോദ്യം വന്നിട്ടുണ്ട്, ആ വന്ന ചോദ്യത്തിൻ്റെ ഒരു ഉത്തരമാണ് പറയാൻ പോകുന്നത്. ഇവിടെ ചോദ്യം അള്ളാഹു എങ്ങനെയുണ്ടായതാണ്, എവിടെ നിന്നുണ്ടായതാണ്, ഒരു കുടുംബ പാരമ്പര്യം എന്താണ്, ഇതൊക്കെയാണ് അവർക്ക് ചോദിച്ചറിയേണ്ടത്. അപ്പോൾ അള്ളാഹു പറഞ്ഞു ഖുൽ, പ്രവാചകരെ പറഞ്ഞു കൊടുക്കുക. പ്രവാചകന് ശേഷം വിശ്വാസികളായ ആളുകൾ ഇത്തരം ചോദ്യങ്ങൾ നേരിടുമ്പോൾ അവരും പറയുക. എന്താണ് പറഞ്ഞു കൊടുക്കേണ്ടത്? അള്ളാഹു സുബ്ഹാനഹു തആല ആരാണ്? അൽ മഅബൂദു ബി ഹക്കിൻ ലാ മഅബൂദു ബി ഹക്കിൻ ഇല്ലല്ലാഹ്. അള്ളാഹു അല്ലാതെ യഥാർത്ഥത്തിൽ ആരാധിക്കപ്പെടുന്ന ഒരാളില്ല. ആ അള്ളാഹു അഹദാണ്, അവൻ ഏകനാണ്. അള്ളാഹു സമദ്, അള്ളാഹു സുബ്ഹാനഹു തആല അസ്സമദ്, അവൻ സ്വയം നിലനിൽക്കാൻ കഴിവുള്ളവനും ലോകത്തുള്ള എല്ലാ സൃഷ്ടിജാലങ്ങളും നിലനിൽപ്പിന് അവനെ ആശ്രയിക്കുന്ന ആളുമാണ്. ഇതാണ് ആ വാക്കിനർത്ഥം. അൽ ഖാമിലു ബിദാത്തിഹി വ സിഫാത്തിഹി വ അഫ്ആലിഹി. അള്ളാഹു സുബ്ഹാനഹു വതആല പൂർണ്ണനാണ്, ഒരു ന്യൂനതയുമില്ല. അവൻ്റെ ദാത്തിൽ അഥവാ അവൻ്റെ അസ്തിത്വത്തിൽ, അവൻ്റെ സിഫാത്തിൽ, അവൻ്റെ ഗുണങ്ങളിൽ, അവൻ്റെ അഫ്ആൽ, അവൻ്റെ പ്രവൃത്തികളിൽ ഒരാളെയും അവൻ ആശ്രയിക്കേണ്ടതില്ല. നേരെ മറിച്ച് സൃഷ്ടികളെല്ലാം അവർ അങ്ങോട്ട് അള്ളാഹുവിനെ ആശ്രയിക്കുന്നു. അവർ കുടിക്കുന്ന വെള്ളം, അഫറൈതുമുൽ മാ അല്ലദീ തശ്റബൂൻ അഅൻതും അൻസൽതുമുഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ. കുടിക്കുന്ന വെള്ളം അതിന് അള്ളാഹിനെ ആശ്രയിക്കണം. മഴ കിട്ടാതിരുന്നാൽ അള്ളാഹുവിനോടാണ് മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്യുന്നത്. അള്ളാഹുവാണ് മഴ ഇറക്കുന്നത് ആകാശത്ത് നിന്ന്. വായു അത് ശ്വസിക്കാൻ വേണം. അങ്ങനെ എപ്പോഴെങ്കിലും ആ കാറ്റ് അല്ലെങ്കിൽ ആ വായു, ആ ഓക്സിജൻ ഇല്ലാതെയായാൽ മനുഷ്യന്മാരെല്ലാം മരിച്ചു വീഴും. അപ്പോൾ അതിനെ സൃഷ്ടിക്കുന്ന നാഥനെ ആശ്രയിക്കണം. ഭക്ഷണത്തിന് പിന്നെ ഒമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ മാ ഉരീദു മിൻഹും മിൻ റിസ്ഖിൻ വമാ ഉരീദു അൻ യുത്ഇമൂൻ. എന്നെ മാത്രം ആരാധിക്കുക എന്ന ഉദ്ദേശത്തിനാണ് ജിന്നുകളെയും ഇൻസുകളെയും ഞാൻ സൃഷ്ടിച്ചത്. എനിക്ക് ആഹാരം അവർ തരണം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു റിസ്ക്കും അവരിൽ നിന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അള്ളാഹുവിന് അതൊന്നും ആവശ്യമില്ല. പക്ഷേ അവരതൊക്കെ അള്ളാഹുവിനെ ആശ്രയിക്കുന്നു. ലം യലിദ് വലം യൂലദ്, അവൻ ജനിച്ചുണ്ടായവനല്ല. ലം യലിദ്, ഒരു ജന്മവും അവൻ നൽകിയിട്ടില്ല. ഏതെങ്കിലും ഒരു കുട്ടിക്ക് അവൻ ജന്മം നൽകിയിട്ടില്ല. വലം യൂലദ്, അവൻ ഏതെങ്കിലും ഒരു പിതാവിൻ്റെ മകനായി ജനിച്ചുണ്ടായവനുമല്ല. വലം യകുല്ലഹു കുഫുവൻ അഹദ്, അവന് സമനായി ആരും തന്നെയില്ല. മൂന്ന് പ്രമുഖ വിഭാഗങ്ങൾക്കുള്ള മറുപടിയാണ് ലം യലിദ് വലം യൂലദ്. ലം യലിദ് വലം യൂലദ്, അവൻ ഏതെങ്കിലും ഒരു കുട്ടിക്ക് ജന്മം നൽകിയിട്ടില്ല, ഏതെങ്കിലും ഒരു സന്തതിക്ക് ജന്മം നൽകിയിട്ടില്ല. വലം യൂലദ്, വേറെ ഏതെങ്കിലും ഒരു പിതാവിൻ്റെ മകനായി ജനിച്ചവനുമല്ല. എന്തുകൊണ്ടാണ് കുട്ടി എന്ന് പറയുന്നത് പിതാവിൻ്റെ ജുസ് ആണ്, ഭാഗമാണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ, ചില കുട്ടികളൊക്കെ പിതാവിൻ്റെ അതേ മുഖച്ഛായ, ആ പിതാവിൻ്റെ അംശം അല്ലെങ്കിൽ ആ പിതാവിൻ്റെ ഭാഗം അതായിരിക്കും. മാത്രമല്ല, പിതാവും മകനും പരസ്പരം ആശ്രയിക്കേണ്ടവരാണ്. മകന് പിതാവിൻ്റെ സഹായം ആവശ്യമുണ്ട്. ചെറുപ്പത്തിൽ അവൻ്റെ വളർച്ചയിലും അവൻ്റെ ഉയർച്ചയിലും അവൻ ഒരു വലിയ മനുഷ്യനായി മാറുന്നതിലും വലിയ പങ്കാണ്. പല നിലക്കും പിതാവിനെ ആശ്രയിക്കുന്നു.
അതുപോലെ തന്നെ പിതാവ് മകനെ ആശ്രയിക്കുന്നു. ഒരു പ്രത്യേകമായ പ്രായത്തിലെത്തിക്കഴിഞ്ഞാൽ മകൻ്റെ സഹായം ആ പിതാവിന് ആവശ്യമുണ്ട്. അപ്പോൾ പരസ്പരം സഹായം ആവശ്യമുള്ള പിതാവും പുത്രനും. എന്നാൽ അത് അള്ളാഹുവിനെ സംബന്ധിച്ച് ഒരിക്കലും നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്തതാണ്. മറ്റൊന്ന്, ഭൂമിയിലുള്ള സൃഷ്ടികൾ, മനുഷ്യർ, അവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെയുള്ള അവരുടെ ഈ ജീവിതം അത് ഒരു മരണത്തിന് ശേഷം ഉണ്ടായ ജീവിതമാണ്. ഹൽ അതാ അലൽ ഇൻസാനി ഹൈനും മിനദ്ദഹ്രി ലം യകുൻ ഷൈഅൻ മദ്കൂറ. അപ്പോൾ ഒന്നുമല്ലാത്ത, അവനൊരു അഡ്രസ്സ് ഇല്ലാതിരുന്ന ഒരു കാലഘട്ടം അവൻ ജനിക്കുന്നതിന് മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. അതിനുശേഷം, ജനിച്ചതിന് ശേഷം അവൻ വീണ്ടും മരിക്കും. അപ്പോൾ ഒരു സ്ഥലത്ത് ഇല്ലാതെയാകും. അപ്പം മുമ്പില്ലാതിരുന്നത് ഉണ്ടായതോ ഉണ്ടായ ശേഷം പിന്നീട് നശിച്ചു പോകുന്നതോ ആയ ഒരാൾ ആവാൻ പാടില്ല അള്ളാഹു സുബ്ഹാനഹു വ തആല. നേരെ മറിച്ച് അത് മനുഷ്യരുടെ ദൗർബല്യമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ സന്തതികളെ ആരോപിച്ചതിന് ശക്തമായ മറുപടിയാണ് വിശുദ്ധ ഖുർആൻ നൽകുന്നത്. മക്കാ മുശ്രിക്കുകൾ പറഞ്ഞു, അൽ മലായിക്കത്തു ബനാത്തുള്ള, മലക്കുകൾ അള്ളാഹുവിൻ്റെ പെൺകുട്ടികളാണ് എന്ന് പറഞ്ഞു. പിന്നെ വലഹുൽ ബനാത്തു വലക്കുമുൽ ബനീൻ, അം ലഹുൽ ബനാത്തു വലക്കുമുൽ ബനീൻ, അവന് നിങ്ങൾ പെൺകുട്ടികളെ കൊടുത്തു, നിങ്ങൾ ആൺകുട്ടികളെടുത്തു. പെൺകുട്ടികൾ ജനിച്ചാൽ വെറുപ്പും വിഷമവും ഉണ്ടായിരുന്ന അറബികളെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പെൺകുട്ടികൾ അള്ളാഹുവിൻ്റെ മലക്കുകൾ സൃഷ്ടികളായ, അള്ളാഹുവിൻ്റെ സൃഷ്ടികളായ മലക്കുകൾ അള്ളാഹുവിൻ്റെ പെൺകുട്ടികളെന്ന് അവർ ആരോപിച്ചു. ജൂതന്മാർ ഉസൈർ അള്ളാഹുവിൻ്റെ പുത്രനാണെന്ന് പറഞ്ഞു, പുത്രന്മാരാണെന്ന് പറഞ്ഞു, അള്ളാഹുവിൻ്റെ പുത്രനാണെന്ന് പറഞ്ഞു ഉസൈർ. ക്രിസ്ത്യാനികൾ പറഞ്ഞു അൽ മസീഹ് ബിനുല്ലാ, ഈസ അലൈഹി സ്വലാത്തു വസ്സലാം അത് അള്ളാഹുവിൻ്റെ പുത്രനാണെന്ന് പറഞ്ഞു. ഈ മൂന്ന് കൂട്ടരും അള്ളാഹുവിന് സന്തതികൾ കൽപ്പിച്ചവരാണ്. ബനു ഇസ്രായേൽ വർഗം പറഞ്ഞു നഹനു അഹിബ്ബ ഉല്ലാഹി വ അബ്നാഉഹു, ഞങ്ങൾ അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട ആൾക്കാരും അള്ളാഹിൻ്റെ മക്കളുമാണ്. ഇത് അള്ളാഹിൻ്റെ മക്കൾ. ഇത് അള്ളാഹു കഠിനമായ നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷേധിച്ചിട്ടുള്ളതാണ്. സൂറത്തുൽ അൻആമിൽ നിങ്ങൾക്ക് കാണാം, അന്നാ യകൂനു ലഹു വലദുൻ വലം തകുൽ ലഹു സാഹിബത്തുൻ വ ഖലഖ കുല്ല ഷൈഇൻ വഹുവ ബികുല്ലി ഷൈഇൻ അലീം. സൂറത്തുൽ അൻആമിൻ്റെ 101-ാമത്തെ വചനം.
അന്നാ യകൂനു ലഹു വലദുൻ, എങ്ങനെയാണ് അവന് സന്തതി ഉണ്ടാകുന്നത്? വലം തക്കുല്ലഹു സാഹിബ, അവന് ഭാര്യ ഉണ്ടായിട്ടല്ലേ, സഹധർമ്മിണി ഉണ്ടായിട്ടല്ലേ? മനുഷ്യരൊക്കെ അവർക്ക് സന്താനങ്ങളുണ്ടാകുന്നത് അവർ വിവാഹം കഴിക്കുന്നു, അങ്ങനെ ആ വിവാഹ ബന്ധത്തിലൂടെ അവർക്ക് മക്കളുണ്ടാകുന്നു. അള്ളാഹുവിന് അങ്ങനെ സഹധർമ്മിണിയുണ്ടോ, ഭാര്യയുണ്ടോ? മാത്രമല്ല, ആ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖലഖ കുല്ല ഷൈഇൻ, ഈ ഭൂമിയിലുള്ള സകലമാന വസ്തുക്കളും അവനാണ് പടച്ചത്. വഹുവ ബികുല്ലി ഷൈഇൻ അലീം, അള്ളാഹു എല്ലാം അറിയുന്നവനാണ്, എല്ലാ കാര്യങ്ങളും അവൻ അറിയുന്നവനാണ്. പലയിടത്തായി വിശുദ്ധ ഖുർആനിൽ സന്താനങ്ങളെ അള്ളാഹുവിൽ ആരോപിച്ചപ്പോൾ അള്ളാഹുവിന് മക്കളുണ്ടെന്ന് പറഞ്ഞ ആളുകൾക്ക് ഏറ്റവും ശക്തമായ മറുപടിയാണ് വിശുദ്ധ ഖുർആൻ കൊടുത്തിട്ടുള്ളത്. വഖാലുത്തഖദല്ലാഹു വലദ ലഖദ് ജീഅ്തും ഷൈഅൻ ഇദ്ദ തകാദു സ്സമാവാതു യതഫത്തർന മിൻഹു വതൻശഖുൽ അർളു വതഖിറുൽ ജിബാലു ഹദ്ദ അൻ ദഅൗ ലിർറഹ്മാനി വലദ. സൂറത്ത് മറിയമിൻ്റെ 88, 89, 90, 91 നാല് വചനങ്ങളാണ്. വഖാലു, അവർ പറഞ്ഞു, എന്താണ്? ഇത്തഖദർ റഹ്മാനു വലദ, ആ റഹ്മാനായ റബ്ബ് അള്ളാഹു സുബ്ഹാനഹു തആല സന്താനത്തെ സ്വീകരിച്ചു എന്ന് അവർ ആരോപിച്ചു കളഞ്ഞു. ലഖദ് ജീഅ്തും ഷൈഅൻ ഇദ്ദ, ഏറ്റവും ശക്തമായ വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് നിങ്ങൾ അള്ളാഹുവിൻ്റെ പേരിൽ നടത്തിയിട്ടുള്ളത്. ആ ആരോപണം തകാദു സമാവാത്തു യതഫത്തർന മിൻഹു വതൻശഖുൽ അർളു വതഖിറുൽ ജിബാലു ഹദ്ദ, ഈ ആരോപണം, കളവ്, അവർ നിർമ്മിച്ചുണ്ടാക്കിയ ഈ നിർമ്മിതി, അതിൻ്റെ പേരിൽ ആകാശങ്ങൾ പൊട്ടിപ്പിളരാറായി, വതൻശഖുൽ അർളു, ഭൂമി വിണ്ടുകീറാറായി, വതഖിറുൽ ജിബാലു ഹദ്ദ, മലകൾ ഉതിർന്നു വീഴാറായി, തരിപ്പണമായി വീഴാറായി. ഇതിൻ്റെ ഗൗരവം കൊണ്ട് ഒരിക്കലും അള്ളാഹുവിൻ്റെ പടപ്പുകളായ ആകാശ ഭൂമികൾക്കും പർവ്വതങ്ങൾക്ക് പോലും സഹിക്കാൻ പറ്റാത്ത ഏറ്റവും ഗുരുതരമായ ഒരു ആരോപണമാണ് അന്ത ഔ ലിർറഹ്മാനി വലദ, റഹ്മാനായ റബ്ബിന് സന്തതിയുണ്ട് എന്നവരുടെ വാദം. അപ്പോൾ എത്ര ഗുരുതരമാണ്. ഇപ്പോൾ ഡിസംബർ മാസം കഴിഞ്ഞതേ ഉള്ളൂ. അള്ളാഹുവിൻ്റെ പുത്രനാണ് ഈസ എന്ന് വിശ്വസിക്കുകയും ആ പുത്രനെ ആരാധിക്കുകയും ചെയ്യുന്ന ആളുകൾ, സഹോദരന്മാരെ, തെറ്റായ വിശ്വാസമാണ്. അള്ളാഹുവിന് അങ്ങനെ മക്കളില്ല. അത് അള്ളാഹു കഠിനമായി നിഷേധിച്ചിട്ടുള്ള, വളരെ കോപം അള്ളാഹുവിനുണ്ടാക്കുന്ന ഒരു വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ ഈ സൂറത്ത് ഈ മൂന്ന് വിഭാഗം ആളുകൾക്കുള്ള മറുപടിയാണ്. ഒന്ന് മുശ്രിക്കുകൾ, അവർ മലക്കുകളെ അള്ളാഹുവിൻ്റെ പെൺമക്കളാണെന്ന് പറഞ്ഞു.
അതുപോലെ തന്നെ ജൂതന്മാർ ഉസൈർ അള്ളാഹുവിൻ്റെ പുത്രനാണെന്ന് വാദിച്ചു കളഞ്ഞു. ക്രിസ്ത്യാനികൾ അവർ ഈസ അലൈഹി സ്വലാത്തു വസ്സലാം മസീഹ് അള്ളാഹുവിൻ്റെ പുത്രനാണെന്ന് വാദിച്ചു കളഞ്ഞു. ഈ മൂന്ന് കൂട്ടർക്കുമുള്ള ശക്തമായ മറുപടിയാണ് ലൈസ. അങ്ങനെ ലം യലിദ് വലം യുലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്, ഒരിക്കലും അവന് തുല്യമായി ലം യകുൻ ലഹു അവനില്ല തന്നെ, കുഫുവൻ സമന്മാരായ തുല്യനായ, അഹദ് ആരും ഒരാളും അവന് തുല്യന്മാരായിട്ടില്ല. ലാ മസീല ലഹു, അതായത് അള്ളാഹുവിൻ്റെ ദാത്തിലോ അവൻ്റെ അസ്തിത്വത്തിലോ അവൻ്റെ സിഫാത്ത് വിശേഷണങ്ങളിലോ അതുപോലെ തന്നെ അവൻ്റെ അഫആലിലോ അവൻ്റെ പ്രവർത്തനങ്ങളിലോ തുല്യമായി ആരും തന്നെയില്ല. ഇതാണ് അടിസ്ഥാനപരമായി ഈ സൂറത്ത് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇൻഷാ അള്ളാഹ് ഈ സൂറത്തിൻ്റെ പ്രത്യേകതയും അതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ ശ്രേഷ്ഠതയും ഇൻഷാ അള്ളാഹ് ഇതിൻ്റെ ഈ ക്ലാസ്സിൻ്റെ അടുത്ത ഭാഗം ഇൻഷാ അള്ളാഹ് ഞങ്ങൾ കേൾപ്പിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ അവൻ്റെ വചനങ്ങൾ പഠിക്കാനും അത് ഉൾക്കൊള്ളാനും അത് വിശ്വസിച്ചുകൊണ്ട് ആചരിക്കാനും അങ്ങനെ ഈമാനോടുകൂടി മരണപ്പെട്ടു പോകാനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം മുബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ്.